നമ്മുടെ സ്വന്തം നാട് പെരിന്തൽമണ്ണ, പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറത്ത് നമ്മുടെ വിഷ്ണുവായി വന്നിക്കാണ്. വിഷ്ണുവായിനെ എന്നെയും കൂടി കണ്ടാൽ തന്നെ നിങ്ങൾ പറയും ഇതപ്പോൾ ഒരു TV ആയിട്ട് വരുന്നു, TV തരാൻ പോണു. ഒരു മാറ്റമില്ല, അതേ തന്നെ TV തരാൻ പോവുക തന്നെയാണ്.
ടിവിയിൽ വ്യത്യാസമുണ്ട്. നമ്മൾ 32 ഇഞ്ച് തുടങ്ങി 40ആയി, 43 ഇഞ്ച് ഗൂഗിൾ TV ആണ്.
ഗൂഗിൾ ടിവിയിൽ തരാൻ പോണ്.
ഗൂഗിൾ TV ആണ് നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കണേ.
പോയി പോയി 43 ഇഞ്ച് ഗൂഗിൾ TV ആണ് നിങ്ങൾക്ക് സമ്മാനമായിട്ട് തരാൻ പോണ്. അപ്പൊ ഇവിടെ തന്നെ സമ്മാനം തന്നെ എന്നെ പറഞ്ഞയക്കാണ്.
അല്ല, നമുക്ക് അകത്ത് പോവാ, കാര്യങ്ങൾ സംസാരിക്കണ്ടേ?
നമുക്ക് ഉള്ളിക്കാറുണ്ട്. ഇപ്രാവശ്യം വേറെ കുറെ കാര്യങ്ങളുണ്ട് പറഞ്ഞല്ലേ.
ഒരുപാട് ഓഫർ ഉണ്ട്, അകത്തേക്ക് പോവാം.
Very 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 43 inch ഹ്യൂറിക്സിന്റെ ഗൂഗിൾ TV നിങ്ങൾക്ക് സമ്മാനമായിട്ട് എങ്ങനെ കിട്ടാന്നുള്ളത് അവസാനം പറയാം. പക്ഷെ അതിനു മുമ്പായിട്ട് നമ്മുടെ പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറത്തുള്ള CJ സ്മാർട്ടില് ഒരുപാട് വിശേഷങ്ങളുണ്ട്. ആ വിശേഷങ്ങളെ അറിയണ്ട്. എന്തൊക്കെയാണ് ഉഷാറല്ലേ?
തീർച്ചയായും നമ്മൾ എന്താന്ന് വെച്ചാൽ CJ സ്മാർട്ടിലെ നമ്മുടെ പെരിന്തൽമണ്ണ സ്റ്റോറിൽ നമ്മൾ ഓൾറെഡി എല്ലാവർക്കും ഗിഫ്റ്റുകൾ കാര്യങ്ങളൊക്കെ എല്ലാം അറിയാം.
ആ ആ കൊടുത്തോണ്ടേ ഇരിക്കാണ്.
4 വർഷം warranty, 1 year, 2 year, 3 year, 4 year warranty ഉണ്ട്. പക്ഷെ സ്പെഷ്യൽ ഓഫർ നമുക്ക് 22,999-ന് ഈ ഗൂഗിൾ TV 43 ഇഞ്ച് ഗൂഗിൾ ടിവിയുടെ കൂടെ നമുക്ക് ആ ടവർ സ്പീക്കർ, അതായത് ഈ ടവർ സ്പീക്കർ നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്.
ആ ഏതാ ഈ ടവർ സ്പീക്കർ? ഓക്കെ.
ഈ സെയിം ഓഫറിൽ തന്നെ വേറെയും വരുന്നുണ്ട്. 23,999-നും നമ്മൾ ഈ ടവർ സ്പീക്കർ ഫ്രീ ആയിട്ട് കൊടുക്കും.
ആ എന്താ ഇത് തമ്മിലുള്ള വ്യത്യാസം?
അതായത് നമ്മളുടെ ഇത് ഫുൾ HD വാറന്റിയിലുള്ള വ്യത്യാസം നമ്മൾ പറഞ്ഞല്ലോ.
ആ ആ
നമുക്ക് 1 ഇയർ തുടങ്ങി 4 ഇയർ ഡിഫറെന്റ് വാറന്റീസ് ആണ് നമുക്ക് വരുന്നത്.
ഓക്കെ ഓക്കെ.
പിന്നെ ഉള്ള കാര്യം എന്ന് വെച്ചാൽ 32 ഇഞ്ച് ഗൂഗിൾ TV online റേറ്റിനേക്കാളും കുറവ് 11,999-ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ക്യാഷ് ബാക്ക് ഇതെന്താന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ TV പർച്ചേസിനും നമ്മൾ ഇതുപോലെ സ്ക്രാച്ച് കൂപ്പൺസ് കൊടുക്കും.
ആ
ഇതിൽ മാക്സിമം 5000 വരെ ക്യാഷ് ബാക്ക് ഉണ്ട്. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത ശേഷം സ്ക്രാച്ച് ചെയ്യാം. ഇതിൽ എത്രയാണ് എമൗണ്ട് അത് നമ്മുടെ അക്കൗണ്ട്സിൽ നിന്ന് കളക്ട് ചെയ്യാം.
ഓരോന്നിലും അതേപോലെ തന്നെ ക്യാഷ് ബാക്ക് പരിപാടികളൊക്കെ ഉണ്ട്.
അതെ, ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം ഇതിൽ ഉണ്ടാവില്ല, എന്തായാലും ക്യാഷ് ഉണ്ടാവും, എന്തെങ്കിലും ക്യാഷ് ഉണ്ടാവും.
ആ എന്തെങ്കിലും ഒരു ക്യാഷ് ഉണ്ടാവും. ആ ക്യാഷ് ഇൻവോയ്സ് എമൗണ്ട് നിങ്ങൾ കുറയ്ക്കും.
യെസ്. പിന്നെ ഗിഫ്റ്റ് എടുക്കുന്ന ടിവികൾ അനുസരിച്ചുള്ള ഗിഫ്റ്റുകളാണിത്.
ഒരു രക്ഷയില്ല. ആ ഒടച്ച തമ്പുരാന് ഗിഫ്റ്റിന്റെ പെരുമഴയാണല്ലോ.
അതെ, ഇത് അതായത് നമുക്ക് ടവർ സ്പീക്കർ ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് മിനി സൗണ്ട് ബാർ ഉണ്ട്, ബ്ലൂടൂത്ത് വയർലെസ് സ്പീക്കേഴ്സ് ഉണ്ട്.
എന്തൊക്കെയാണുള്ളത്? ആ ആ ഗിഫ്റ്റുകൾ ഏത് TV എടുത്താലും ഒരു ഗിഫ്റ്റ്.
ഇതൊക്കെ ഗിഫ്റ്റുകളാ. അതെ, ഏത് ടിവി എടുത്താലും നമ്മൾ ഗിഫ്റ്റ് കൺഫേം ആണ്.
ഓക്കെ, ഒരു രക്ഷയില്ല.
0% ഫിനാൻസ്. അതെ, 668 രൂപ പ്രോസസിംഗ് ഫീല് 4 വർഷം വാറന്റിയുള്ള TV ഇവിടെ നിന്ന് എടുക്കാം.
ആ
അതായത് പാൻ കാർഡ് ആധാർ കാർഡായിട്ട് നേരെ നമ്മുടെ ഷോപ്പിലേക്ക് വന്നാൽ ഈ 65 ഇഞ്ച് TV വരെ 668 രൂപ പ്രോസസിംഗ് ഫീ തന്നാ മതി.
മതി.
ആ 668 രൂപ ബാക്കി നമ്മൾ EMI ആയിട്ട് അടച്ചു തീർത്താൽ മതി.
662 രൂപ
ആ നോ, ഓ ഇല്ല, ഒരു ഇൻട്രസ്റ്റ് പോലും വരില്ല.
അടച്ചു തീർത്താൽ മതി. നോ എക്സ്ട്രാ ഒരു സംഗതിയില്ല.
സിബിൽ സ്കോർ ഓക്കെ ആയാൽ മതി, മതി,
അത് മാത്രം മതി. ഓക്കെ, അതേ എമൗണ്ട് എത്രയാണ് അത് ഡിവൈഡ് ചെയ്തിട്ട് പോവും.
ഡിവൈഡ് ചെയ്ത് പോവും.
ഓ അടിപൊളി അടിപൊളി. അല്ല വിഷ്ണു ഭായി, അതൊന്നും കൂടാണ്ട് പുതിയൊരു പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് പറഞ്ഞു, അതെന്താ അത്?
ആ Referral coupon, referral coupon അതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മളുടെ TV ഒരാൾ റെഫർ ചെയ്ത് ഇവിടെ TV വന്ന് പർച്ചേസ് ചെയ്താൽ ആരാണോ നമ്മളുടെ TV refer ചെയ്തത് അവർക്ക് നമ്മൾ ക്യാഷ് കൊടുക്കും.
ആ ആ ഓക്കെ. ആ ഒന്നും കൂടി ഉദാഹരണ സഹിതം പറയും.
അതായത് ഞാൻ എന്റെ കെയർ ഓഫിൽ മൊയിനൊക്കെ TV വാങ്ങാൻ ഇവിടെ വന്നു, മൊയിനൊക്കെ TV വാങ്ങി, അപ്പൊ എനിക്ക് നമ്മൾ ഇവിടെ ഒരു ഗിഫ്റ്റ്, ഒരു ക്യാഷ് ഗിഫ്റ്റ് കൊടുക്കും.
ആ ആ ആ ഓക്കെ ഓക്കെ, അവരുടെ മുമ്പിൽ തന്നെ അത് കൊടുക്കണം.
അതെ അതെ, അത് പെർ TV നമ്മൾ കൊടുക്കും.
ഓക്കെ ഓക്കെ ഓക്കെ, ആഹാ,
ആ, എന്നിട്ട് ഒരു റെഫറൽ കൂപ്പൺ വാങ്ങിയ ആൾക്കും കൊടുക്കും.
വാങ്ങിയ ആൾക്കും കൊടുക്കും. ആഹാ,
എന്നിട്ട് പിന്നെ മൊയ്നുക്കയുടെ കെയർ ഓഫിൽ വേറെ ആൾ വന്നു കഴിഞ്ഞാൽ ആൾക്കും നമ്മൾ ക്യാഷ് ഗിഫ്റ്റ് കൊടുക്കും.
ഓക്കെ. അപ്പൊ വാങ്ങിയ ആള് ഉപയോഗിച്ച് തൃപ്തിയായിട്ട് വേറൊരാൾക്ക് റെഫർ ചെയ്യുകയാണെങ്കിൽ, അയാൾ ഇവിടെ വരികയാണെങ്കിൽ ഈ റെഫറൽ കൊണ്ടുവന്നിട്ട് എന്റെ റെഫറൽ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് ക്യാഷ് കൊടുക്കും.
യെസ്, ക്യാഷ് കിട്ടും,
എന്നിട്ട് അയാൾ വാങ്ങിച്ചു പോകുമ്പോൾ അയാൾക്കും കൊടുക്കും റെഫറൽ കൂപ്പൺ.
ക്യാഷ് കിട്ടും.
ഇനി അതല്ലാണ്ട് പൊതുവെ
വേറെ ആര് വന്നോ ആർക്കായാലും ക്യാഷ് കിട്ടും. നമ്മുടെ TV ആരൊക്കെ റെഫർ ചെയ്യണോ, റെഫർ ചെയ്ത് വേറെ TV purchase നടന്നു കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ ക്യാഷ് ഗിഫ്റ്റ് കൊടുക്കും.
അടിപൊളി അടിപൊളി. അപ്പൊ ആരെങ്കിലും ഒരു TV വാങ്ങാൻ വരുന്ന സമയത്ത് അയാൾ വന്ന് പറയുകയാണ് ഇതാണ് നമ്മൾ റെഫർ ചെയ്ത ആളെന്ന് പറഞ്ഞാൽ ആ റെഫറൽ കൂപ്പൺ അയാൾക്ക് കൊടുക്കും.
അതെ അതെ അതെ,
അത് കൂടാണ്ട് TV വാങ്ങിച്ചു പോകുമ്പോൾ അയാൾക്കും കൊടുക്കും റെഫറൽ.
കൊടുക്കും റെഫറൽ കൂപ്പൺ.
അടിപൊളി അടിപൊളി, ഉഷാർ. പുതിയൊരു പരിപാടിയാണ്.
പുതിയൊരു പരിപാടി.
എന്തിനായാലും ഒരു എൻകറേജ് ആണ്.
അതെ തീർച്ചയായും.
അവർക്കൊന്നുമില്ലെങ്കിലും ഒരു ക്യാഷ് ബാക്ക് ഒരു കിട്ടുമ്പോൾ ഒരു സന്തോഷം കൂടിയാണ്.
അതെ, അല്ല നമ്മളോട് ഒരുപാട് പേര് നമ്മളെ വിളിച്ച് ചോദിക്കാറുണ്ട്.
ആ
അതായത് ഞങ്ങൾക്ക് ഞങ്ങളുടെ പരിചയത്തിലുള്ള ആൾക്കാരുണ്ട്, അവര് നമ്മുടെ TV എടുക്കാം, നമുക്ക് എന്തെങ്കിലും നിങ്ങൾ അവർക്കല്ലേ ഗിഫ്റ്റ് കൊടുക്കാം, നമ്മൾ പറയണേ നമുക്ക് ഗിഫ്റ്റ് ഒന്നുമില്ലേ, അവർക്കും ഗിഫ്റ്റ് കൊടുക്കാം, വാങ്ങുന്നവർക്കും ഗിഫ്റ്റ്, റെഫർ ചെയ്യുന്നവർക്കും ഗിഫ്റ്റ്, നമ്മുടെ വീഡിയോ കാണുന്നവർക്കും ഗിഫ്റ്റ്.
ആ ആ ആ ആ ഗിഫ്റ്റ്. അപ്പൊ എന്റെ അമ്മ, ഗിഫ്റ്റിന്റെ ഒരു അഞ്ചാറ് കളി അല്ലേ?
അതെ.
അടിപൊളി അടിപൊളി. അല്ല വിഷ്ണു, ഇതിന്റെയൊക്കെ ക്ലാരിറ്റി കാണുമ്പോൾ ഒരാൾ ഇവിടെ വന്നു, ഒരു 43 അല്ലെങ്കിൽ ഒരു 50 ഇഞ്ചോ TV എടുക്കാൻ വേണ്ടി വന്നാണ്.
ആ ആ,
അയാൾ ഇവിടെ വന്ന് കണ്ടപ്പോ കുറച്ചും കൂടി വലിയത്, ഇത് 60 എത്രയാണ്?
ഇത് 65 ഇഞ്ച് QLED ആണ്.
60 QLED.
ആ ആ ആ
അപ്പൊ ഈ സാധനം കണ്ടു, ഇഷ്ടപ്പെട്ടു, വിലയൊക്കെ കൂടി കമ്പയർ ചെയ്ത് നോക്കുകയാണ്. അവർക്ക് ഈ സാധനം ഇഷ്ടമായി, ഇതൊരു ഡണ്ണാക്കി.
ആ,
പക്ഷെ അവർക്ക് അവർ വന്ന വണ്ടിയിലോ അല്ലെങ്കിൽ അവർ വന്ന വാഹനത്തിൽ ഇത് കൊണ്ടുപോകാൻ കഴിയില്ല.
മനസ്സിലായി.
അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും?
നമുക്ക് അവരുടെ വീട്ടില് 10 പൈസ ചെലവില്ലാണ്ട് അവരുടെ വീട്ടില് ഹോം ഡെലിവറി ചെയ്യാം, ഫ്രീ ആയിട്ട്.
ഫ്രീ ആയിട്ട്. അടിപൊളി. അല്ല വിഷ്ണുഭായി, ഈ TV ഒക്കെ കാണുമ്പോ എന്തെന്നായാലും ഉള്ള TV ഒന്ന് മാറ്റാന്ന് ആർക്കും തോന്നിപ്പോവും.
ആ,
ആ എക്സ്ചേഞ്ച് പരിപാടിയൊക്കെ അതേപോലെ ഉണ്ടോ?
തീർച്ചയായും തീർച്ചയായും അതുപോലെ തന്നെ ഉണ്ട്. അവർക്ക് മാക്സിമം അവരുടെ ടിവിക്ക് നമുക്ക് എക്സ്ചേഞ്ച് വാല്യൂ നമുക്ക് കൊടുക്കാം.
കൊടുക്കാൻ കഴിയും.
തീർച്ചയായും
അപ്പൊ എക്സ്ചേഞ്ച് പരിപാടികളും അതേപോലെ തന്നെ ഡെലിവറി എല്ലാം അതേപോലെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എല്ലാരും ഉണ്ട്. പുതിയ ഓഫറും കൂടി ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതുകൂടെ കാണാൻ ഈ പറഞ്ഞ മാതിരി തന്നെ ഒരു റെഫറൽ കൂപ്പണും കൂടി വന്നു എന്നുള്ളത് ഒരു രക്ഷയില്ല.
അതെ, വന്നിരിക്കുന്നത്
ഹ്യൂറിക്സിന്റെ CJ Smart ഹ്യൂറിക്സിന്റെ 43 inch ഗൂഗിൾ TV സമ്മാനമായി കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത് വേറൊന്നുമല്ല, പതിവ് പോലെ തന്നെ ഈ വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം എന്തായാലും ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. അതിനുശേഷം ഒന്നോ രണ്ടോ പേർക്ക് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യാ.
ഷെയർ ചെയ്തതിന് ശേഷം കമന്റ് ബോക്സിൽ പോയിട്ട് CJ Smart Perinthalmanna എന്നുള്ളത് മലയാളത്തിലോ ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ അറബിയിലോ ഏതെങ്കിലും ഒരു ഭാഷയിൽ ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന ഈ നമ്പറിലേക്ക് വാട്സപ്പിൽ അയച്ചു കൊടുക്കുക. വാട്സപ്പിൽ അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ അത് പ്രിന്റ് ഔട്ട് എടുത്തതിന് ശേഷം ഈ ഏകദേശം മാർച്ച് 5-ാം തീയതി വൈകുന്നേരം 7 മണിക്ക് ഇവിടെ വെച്ചിട്ട് നറുക്കെടുക്കും.
5. അതെ അതെ
നറുക്കെടുത്ത് നിങ്ങൾ ആരാണ് ഭാഗ്യവാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ നമ്മൾ ഇതേ ചാനലിൽ പ്രഖ്യാപിക്കും.
അതെ,
കൂട്ടത്തിൽ തന്നെ ഈ ഒരു സമ്മാനം നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടോ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുതരിക, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം അല്ലേ?
എവിടെ വെച്ച് വേണേലും കളക്ട് ചെയ്യാം.
എങ്ങനെ എവിടെ വെച്ചിട്ടാ ചെയ്യാം.
12 ഷോപ്പുണ്ട്, എവിടെ വേണേലും വന്ന് ഷോപ്പ് ചെയ്യാം.
ഇനിയിപ്പോ നിങ്ങൾ ഇവിടെ അല്ല, നിങ്ങൾ എറണാകുളത്താണ് തിരുവനന്തപുരത്താണെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അതിനുള്ള എല്ലാ സൗകര്യവും ഇവർ ചെയ്തു തരും. അപ്പം മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക.
തീർച്ചയായും.
അപ്പൊ അടുത്തതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.